നമസ്കാരം. jenson എന്ന യുവാവിൻ്റെ മരണമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുവായ ദുഃഖം. jenson Shruthi എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാനിരുന്ന ചെറുപ്പക്കാരനാണ്. ശ്രുതിയെ നിങ്ങൾക്കറിയാമായിരിക്കും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അച്ഛനമ്മമാരുൾപ്പെടെ 9ഓളം വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഹതഭാഗിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവൾ മരിച്ചില്ല. അവളുടെ വീടും കുടിയും ബന്ധുക്കളും എല്ലാം തന്നെ ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. എന്നാൽ ആ സമയത്ത് അവൾക്കുള്ള ഏക ആശ്വാസം ജെൻസനായിരുന്നു. ജെൻസനും അവളും തമ്മിലുള്ള വിവാഹം ജൂൺ മാസത്തിൽ നിശ്ചയിച്ചതാണ്. ഡിസംബർ മാസത്തിൽ അത് നടക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ ഉണ്ടായ ഒരു റോഡപകടത്തിൽ jenson കൊല്ലപ്പെട്ടു. ജെൻസന്റെ മരണത്തിൽ ഞെട്ടലും ദുഃഖവുമൊക്കെ അറിയിച്ചുകൊണ്ട് നിരവധി പ്രമുഖർ അവരുടെ വേദന പങ്കുവെക്കുന്നതിൻ്റെ വാർത്തകൾ കാണുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. പക്ഷേ ആ വാർത്തകളിലൊന്നും തന്നെ ഇല്ലാത്ത ഒരു കാര്യം ജെൻസന് എങ്ങനെ ഈ അപകടമുണ്ടായി എന്ന കാര്യമാണ്. അതൊരു വാർത്തയിലും ഞാൻ കണ്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു CCTV footage മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഞാനത് കണ്ടിരുന്നു. നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും. jenson ഈ അപകടം ഇരന്നു വാങ്ങിയതാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ നടക്കുമ്പോൾ ഒരുപക്ഷെ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് ചിലരെ കരുതിയേക്കും. അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. പറയാനുള്ളത് പറയേണ്ട സമയത്ത് തന്നെ പറയണം. jenson ഈ മരണം ഇരന്നു വാങ്ങിയതാണ്. ജെൻസന്റെ വാഹനം ഓടിക്കലിലെ അപാകത, അശ്രദ്ധ തന്നെയാണ് അവൻ ഇപ്പോൾ ഇങ്ങനെ ഒരു മരണം സമ്മാനിച്ചത്. ഒഴിവാക്കാമായിരുന്ന മരണമായിരുന്നു, ഒഴിവാക്കാമായിരുന്ന അപകടമായിരുന്നു. ആ CCTV footage ഞാൻ കണ്ടതാണ്. അതായത് മഴയുള്ള ഒരു ദിവസം, ഇന്നലത്തെ കാര്യമാണ്, ഉച്ച തിരിഞ്ഞ സമയത്താണ്, ഒരു 3-3:30 രണ്ട് വാഹനങ്ങൾക്ക് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തക്ക വീതിയുള്ള ഒരു റോഡിലൂടെ അതിവേഗതയിൽ നിരവധി വാഹനങ്ങൾ വരുന്നത് കാണാൻ സാധിച്ചു. മഴ പെയ്യുന്നുണ്ട്, കാഴ്ച അത്ര ക്ലിയർ അല്ല. അപ്പോൾ ആ വാഹനങ്ങളുടെയൊക്കെ ഏറ്റവും പിന്നിലായിട്ടാണ് ജെൻസന്റെ വണ്ടി വന്നത്. jenson തന്നെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ jenson വന്നത് റോങ് സൈഡിലാണ്. അതായത് ഏറ്റവും പിന്നിൽ വന്നിരുന്ന വാഹനത്തെ jenson മറികടന്ന് റോങ് സൈഡിലൂടെ കയറുമ്പോൾ നേരെ മുമ്പിൽ വന്ന വിട്ട ബസ്സിൽ മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഇടിച്ചു കയറുകയായിരുന്നു. അപ്പോൾ അശ്രദ്ധമായിട്ട് റോങ് സൈഡിലൂടെ അതിവേഗതയിൽ വണ്ടി ഓടിച്ച് പോയത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു അപകടമാണ് ജെൻസന്റേത്. ഇതിപ്പോൾ ജെൻസന്റെ മാത്രം ഒരു ശീലമല്ല ഇങ്ങനെ വണ്ടി ഓടിക്കുക എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ആൾക്കാർ, ഒരു 60-70% ആൾക്കാരെങ്കിലും തെറ്റായിട്ട് വണ്ടി ഓടിക്കുന്നവരാണ്. ഞാൻ ഓരോ ദിവസം റോഡിൽ കാണുന്നുണ്ട് പലരെയും. ഇവരൊക്കെ എങ്ങനെയാണ് വൈകുന്നേരം കൃത്യമായിട്ട് വീട്ടിലെത്തുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. കാരണം അത്രയ്ക്ക് അശ്രദ്ധമായിട്ടാണ് വാഹനം ഓടിക്കുന്നത്.
ഫ്രണ്ടിൽ പോകുന്ന വാഹനത്തിൻ്റെ മറുപുറം കാണാൻ സാധിക്കാതെ നേരെ ഓവർടേക്ക് ചെയ്യുക, ഫ്രണ്ടിൽ പോകുന്ന വാഹനത്തിൻ്റെ സ്പീഡ് അസസ് ചെയ്യാതെ ഓവർടേക്ക് ചെയ്യുക, വളവുകളിൽ ഓവർടേക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് യാതൊരു ശ്രദ്ധയുമില്ലാതെ ഇറങ്ങി വരിക. നിങ്ങളൊരു പക്ഷേ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കണ്ടു കാണും. കണ്ണൂർ കൂത്തുപറമ്പ് നടന്ന ഒരു അപകടമാണ്. വളരെ കൃത്യമായിട്ടത് CCTVയിൽ പതിഞ്ഞിരുന്നു. അതായത് ഒരു ഹൈവേയിലേക്ക് ഒരു സ്കൂട്ടർ വരികയാണ് ഒരു സബ് റോഡിൽ നിന്ന്. എനിക്ക് തോന്നുന്നു 10-60 വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ് സ്കൂട്ടർ ഓടിക്കുന്നത്. അയാൾക്ക് ഈ ഹൈവേ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകണം. അപ്പുറത്ത് ആ റോഡ് നേരെ തന്നെ പോവുകയാണ്. അപ്പോൾ ഇയാൾ ഈ സബ് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് വരുന്നു. വന്നിട്ട് സ്കൂട്ടറിൽ നേരെ ഹൈവേയിലേക്ക് ഇറങ്ങുന്നു, മുമ്പോട്ട് പോകുന്നു. ഈ സമയത്ത് ഒരു സൈഡിൽ നിന്നും ഒരു ബസ് ഏതാണ്ട് 80-90 കിലോമീറ്റർ സ്പീഡിൽ വരികയാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ 90 കിലോമീറ്റർ സ്പീഡിൽ തന്നെയാണ് ബസ് വരുന്നത്, പ്രൈവറ്റ് ബസ്സാണ്. ആ ബസ് അങ്ങ് അടുത്തെത്തിയിരുന്നു. ഇയാൾ പക്ഷേ സ്കൂട്ടറിൽ വന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കാതെ സാധാരണ മട്ടിൽ ഫ്രണ്ടിലോട്ടങ്ങ് പോയി. ബസ് നേരെ വന്ന് ബസ് വന്നിടിക്കുകയായിരുന്നില്ല, ഇയാൾ ചെന്ന് ബസ്സിലിടിക്കുകയായിരുന്നു. ബസ്സിലിടിച്ച് ഇയാൾ തെറിച്ച് പോയി റോഡിൽ വീണു. ആ സ്പോട്ടിൽ തന്നെ മരിച്ചു. സ്കൂട്ടർ ഏതാണ്ട് 4-5 കഷ്ണങ്ങളായിട്ട് ചിന്നിച്ചിതറി. എന്തുകൊണ്ടാണ് അപകടമുണ്ടായത്? ആ വ്യക്തി ആ സബ് റോഡിൽ നിന്നും ഹൈവേയിലേക്ക് കയറുന്ന സമയത്ത് സ്കൂട്ടർ നിർത്തി ഇടത്തോട്ടും വലത്തോട്ടും നോക്കി സുരക്ഷിതമാണെന്ന് കണ്ട ശേഷം മാത്രം മുമ്പോട്ട് പോയിരുന്നെങ്കിൽ അയാൾ ഇന്ന് ജീവനോടെ കാണുമായിരുന്നു. അയാളവിടെ ബ്രേക്ക് ചവിട്ടി നിർത്തി നോക്കിയിരുന്നെങ്കിൽ ഈ ബസ് വരുന്നത് കണ്ടേനെ. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ഈ അപകടം ഉണ്ടാകില്ലായിരുന്നു. പക്ഷെ അയാൾ അതിന് നോക്കിയില്ല, ശ്രമിച്ചില്ല. അയാൾ നേരെ മുമ്പോട്ട് പോയി, അയാൾ അപകടത്തിൽപ്പെട്ടു. എന്തുകൊണ്ട് അയാൾ അങ്ങനെ ചെയ്തു? അയാളുടെ ശീലം അതാണ്. നമ്മളിൽ പല ആൾക്കാരും റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ റോങ് ആയിട്ട് വണ്ടി ഓടിക്കും. ഈ പറയുന്ന എല്ലാ കസർത്തും നമ്മൾ കാണിക്കും. സബ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് നോക്കാതെ കയറുക, റോങ് ആയിട്ട് ഓവർടേക്ക് ചെയ്യുക. അപ്പോഴൊന്നും തന്നെ നമുക്കൊന്നും സംഭവിക്കാറില്ല, നമ്മളങ്ങ് പോകും. അങ്ങനെ പലവട്ടം പലവട്ടം ചെയ്തു കഴിയുമ്പോൾ അത് നമ്മുടെ ശീലമായിട്ട് മാറും. നമ്മൾ ചിന്തിക്കുന്നത്, ഞാൻ എത്രയോ തവണ ഇങ്ങനെ റോഡ് മറികടന്നിരിക്കുന്നു, എത്രയോ തവണ ഞാൻ ഇങ്ങനെ വളവിൽ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു, എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, പിന്നാണ് ഇപ്പം പറ്റാൻ പോകുന്നത്. പക്ഷേ പറ്റാൻ പോകുന്നത് എപ്പോഴാണെന്നുള്ളത് ഒരാൾക്കും പ്രവചിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എതിരെ മരണം വരുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയില്ല എന്ന കാരണം കൊണ്ട് തന്നെ റോഡിൽ കൂടി അത് എവിടെയും ഏത് സ്ഥലത്തും സംഭവിക്കാം എന്നുള്ള ചിന്തയോടെ വണ്ടി ഓടിച്ചില്ലെങ്കിൽ നമ്മൾ ചെന്ന് ദുരന്തത്തിലേക്ക് കയറും. അങ്ങനെ നമ്മൾ ദുരന്തത്തിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. കാര്യം നമുക്ക് ജീവനില്ല, നമ്മൾ മരിച്ചു. ഇനി നമ്മൾ രക്ഷപ്പെട്ടാൽ, നമുക്ക് പരിക്ക് പറ്റി നമ്മൾ രക്ഷപ്പെട്ടാൽ, ഒരു വ്യക്തിയുടെ ആരോഗ്യം ഒരു വട്ടം പരിക്ക് പറ്റി എല്ലൊടിഞ്ഞും മറ്റും തകരാറിലായി കഴിഞ്ഞാൽ പഴയ ആരോഗ്യത്തിലേക്ക് അയാൾക്ക് പിന്നീട് ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല.
പിന്നീട് അയാൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ജീവിതത്തിൽ ഉടനീളം കാണും. അപ്പോൾ ഇങ്ങനെ ഒന്നുകിൽ ഗുരുതരമായിട്ട് പരിക്ക് പറ്റുക, അല്ലെങ്കിൽ ജീവൻ വെടിയുക എന്നുള്ള സാഹചര്യം ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഇങ്ങനെ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുന്നത്? കേരളത്തിൽ വാഹനങ്ങൾ വളരെ കൂടുതലാണ്. റോഡിൽ വണ്ടിയുമായിട്ടിറങ്ങുന്ന ഭൂരിപക്ഷം ആൾക്കാർക്കും വാഹനം ഓടിക്കാൻ അറിഞ്ഞുകൂടാ. റോഡുകൾക്ക് വീതി കുറവാണ്. പലയിടത്തും പലതരത്തിലുള്ള അപകട സാധ്യതയുള്ള റോഡുകളാണ്. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ? അതുകൊണ്ട് ജെൻസന് പറ്റിയ ഈ അപകടത്തിൽ ദുഃഖിക്കുന്നതിന് പകരം അവൻ എങ്ങനെ അപകടം പറ്റിയെന്ന് ചിന്തിച്ച് നമ്മൾ നമ്മുടെ വാഹനം ഓടിക്കലിനെ ഒന്ന് വിലയിരുത്തുക. നമ്മളും ഇവനെപ്പോലെ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ടോ? ഈ അടുത്ത സമയത്ത് എൻ്റെ മുമ്പിൽ ഒരു സ്ത്രീ വന്ന് പെട്ടു സ്കൂട്ടറിൽ. ഞാൻ രാവിലെ എൻ്റെ മകനെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുവിടാൻ പോകുന്ന സമയത്ത് ഒരു സബ് റോഡിൽ നിന്നും വലിയ വേഗതയിൽ പുറകിലൊരു കുട്ടിയെയും വെച്ചുകൊണ്ട് 10-35 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ നേരെ എൻ്റെ വണ്ടിയുടെ മുമ്പിൽ വന്ന് ചാടി. ഞാൻ പെട്ടെന്ന് വെട്ടിച്ച് മാറ്റിയത് കൊണ്ട് സ്കൂട്ടറിൽ ഇടിച്ചില്ല. അവർ സബ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് നേരെ വന്ന് കയറുകയാണ്. ഹോണടിക്കുന്നില്ല, ചവിട്ടി നിർത്തുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് കാണാൻ പറ്റില്ല. കാര്യം നമ്മൾ റോഡിൽ കൂടി പോകുമ്പോൾ ചെറിയ ചെറിയ സബ് റോഡുകളുണ്ട്, വീടുകളുണ്ട്. അവിടെ നിന്നൊക്കെ നേരെ റോഡിലേക്ക് ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഏതായാലും ആ സമയത്ത് വണ്ടി വെട്ടിച്ച് മാറ്റി. വലതുവശത്ത് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവരെ ഇടിച്ചില്ല. പക്ഷേ അതിനുശേഷം അതേ സ്കൂട്ടർ എൻ്റെ കാറിനെ വൻ വേഗതയിൽ മറികടന്ന് പോകുന്നതോട് ഞാൻ കണ്ടു. ഒരു 80-85 കിലോമീറ്റർ സ്പീഡിലാണ് ഒരു നാട്ടു റോഡിലൂടെ അവർ പോകുന്നത്. ഇവർക്കൊക്കെ അപകടം ഉണ്ടായില്ലെങ്കിലല്ലേ അത്ഭുതം. അതായത് തനിക്ക് പറ്റിയ ഒരു അബദ്ധം, അല്പം മുമ്പ് പറ്റിയ അബദ്ധം പോലും തിരിച്ചറിയാനുള്ള കഴിവില്ല. വീണ്ടും അവരത് തന്നെ ചെയ്യും. ഒരു ദിവസം ചെന്ന് പെടും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ഡ്രൈവിംഗ് ഹാബിറ്റ്സ് ഉണ്ടാക്കി വെച്ചാൽ അത് നമ്മുടെ ശീലമായിട്ട് മാറും. പലവട്ടം ചെയ്തു കഴിയുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് വരും. അതായത് ഞാൻ പലവട്ടം ഇത് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷേ അപകടം ഉണ്ടാകുന്ന ആ ഒരു സെക്കൻഡ് എന്നായിരിക്കുമെന്ന് ഒരാൾക്കും പ്രവചിക്കാൻ പറ്റില്ല. ജെൻസനും പറ്റിയത് തന്നെയാണ്. അവൻ ഇതിനു മുമ്പ് പലവട്ടം ഇതുപോലെ റോങ് ആയിട്ട് ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയിട്ടുണ്ടാകും. അപ്പോഴൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്നും ഉണ്ടാവില്ല, ഇനി ഒരിക്കലും ഉണ്ടായില്ല എന്നൊരു ധാരണ അവൻ്റെ ഉള്ളിൽ പതിഞ്ഞു. ആ ധാരണ വെച്ചുകൊണ്ട് അന്ന് പോയി അപകടത്തിൽപ്പെട്ടു, മരിച്ചു. ഇത്തരത്തിലുള്ള അപകടം നടക്കുമ്പോൾ നമ്മൾ സഹതപിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഒരു കാര്യവുമില്ല. പാഠം ഉൾക്കൊള്ളുക. എനിക്ക് സംഭവിക്കരുത്, ഞാൻ ഇത്തരത്തിൽ ഇനി വാഹനം ഓടിക്കില്ല എന്നുള്ളൊരു തീരുമാനം നമ്മളെടുത്താൽ അത് നമുക്ക് തന്നെ നല്ലതാണ്. മരണമോ ഗുരുതരമായ പരിക്കോ തീർത്തും സുഖമുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് എന്നെ കേൾക്കുന്നവർ തിരിച്ചറിയണം. Thank you.